Area that the goats are going to be eating.
നമസ്കാരം. ഞാനിന്നൊരു പുതിയ Item നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
So as you can see, there's a lot of wild growth here, all kinds of different plants, some little trees, some poison oak, I think.
നിങ്ങളുടെ നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. നമ്മൾ ചിലരെങ്കിലും കുറെ കാലം മുൻപ് ഒരു വാർത്ത വായിച്ചിട്ടുണ്ട്. ഗൂഗിളിന്റെ head office complex ആ land clear ചെയ്യാൻ
So it'll be fun to see what they do. This electrical fence has been set up around the perimeter of where
contract എടുത്തിരിക്കുന്നത് അവിടുത്തെ ഒരു ഗോട്ട് ഫാമാണ്, ആട് വളർത്തൽ കേന്ദ്രം. ഞാനെന്നാ വാർത്ത വായിച്ചു, വളരെ ഇൻസ്പയർഡ് ആയതാണ്. അതിനുശേഷം ഇങ്ങനൊരു സൗകര്യം നമ്മളുടെ രാജ്യത്ത് ഇന്ത്യയിൽ ഉണ്ടാകുമോ എന്ന് ഞാൻ സംശയിച്ചിട്ടുണ്ട്, ആശങ്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രൊജക്റ്റ് വന്നാൽ അത് നമ്മുടെ രാജ്യത്തിന് വളരെ ഗുണം ചെയ്യുമല്ലോ എന്ന് ഞാൻ കരുതി.
oh, already got some
അതങ്ങനെ കരുതാൻ കാരണം ഈ ആടുകൾ ഭക്ഷിക്കുന്ന ഇലകൾ അത് മൂത്രവും വിസർജ്യവുമായിട്ട് അതേ മണ്ണിൽ തന്നെ കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ ആടുകളെ മേയ്ക്കിച്ച് ഇങ്ങനെ ചെയ്താലുള്ള ഒരു ഗുണം.
pooping. Oh boy.
ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടാനുള്ള പ്രധാന കാരണം അത് തന്നെയാണ്. കാര്യം അത് ആ മണ്ണ് ഒന്നുകൂടെ ഫലഭൂയിഷ്ടമായി വരാൻ അത് ഉപകരിക്കും.
A tree has been felled.
അങ്ങനെയുള്ള എൻ്റെ ആലോചനയിൽ നിന്നാണ്, നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം എന്നെനിക്കറിയില്ല, എനിക്ക് എൻ്റെ ഗോഡ് ഫാമുണ്ട്.
This is Frida and Blue, who will be watching the goats day and night so they can eat in peace.
ഈ ഗോഡ് Farm ഉണ്ട്. ഗോഡ് ഫാമിൽ പറ്റി തീറ്റിക്കാനും അതിനും ഇതിനുമൊക്കെ ആൾക്കാരുണ്ടെങ്കിലും ഞാൻ ഈ goat farm തുടങ്ങുമ്പോൾ മുതൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു പദ്ധതിയാണ് ഈ ആടുകളെ നിയോഗിച്ചുകൊണ്ട് ഓരോ ഭൂമിയിലെ കാടുകൾ തെളിച്ചെടുക്കുക എന്നുള്ളത്.
Filling up some water. It's a hot day, so we want to make sure they have enough to drink. Here we have the power for the electrical fence. Looks like it's solar powered.
അതെൻ്റെ ഒരു പ്രൊജക്റ്റായിരുന്നു, എൻ്റെ മനസ്സിലുള്ള ഒരു പദ്ധതിയായിരുന്നു. ഈ ഗോഡ് ഫാം തുടങ്ങുമ്പോഴൊക്കെയുള്ള മനസ്സിലെ സ്വപ്നങ്ങളാണതൊക്കെ. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, പണ്ട് അന്നക്കാലത്ത് എനിക്ക് ഒന്ന് 2006 2007 കാലത്താണ് ആണെന്ന് തോന്നുന്നു, 2005 6 ആ കാലത്തെങ്ങാണ്ടാണ് എനിക്ക് ചെങ്ങന്നൂരിൽ ഗോഡ് ഫാം ഉണ്ടായിരുന്നു.
Bless you.
അത് പക്ഷേ വളരെ വ്യത്യസ്തമായിരുന്നു. അതിനെ ഞങ്ങൾ കൂട്ടിൽ നിന്ന് അഴിച്ചു വിട്ട് മറ്റൊരിടത്ത് കൊണ്ടുപോയി കെട്ടിയിട്ട് തീറ്റുന്ന പരിപാടിയായിരുന്നു. അതങ്ങോട്ട് സൂട്ടായില്ല.
Little excitement of being somewhere new and untouched.
തന്നെയല്ല, അന്ന് അതിൻ്റെ പ്രായോഗികമായിട്ട് ഒരുപാട് അറിവുകൾ എനിക്കില്ലാതെ പോയി, അതൊരു സത്യമാണ്.
Spanish goats, and then there are also some Norwegian dwarf goats, I believe.
പക്ഷെ ആടുകൾ 55 ആട് വരെ എനിക്കുണ്ടായിരുന്നു. ഞാൻ അന്ന് മനസ്സിലാക്കിയൊരു കാര്യം, ആട് വളർത്തൽ വളരെ ആദായകരമായ ഒരു പരിപാടിയാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടതാണ്.
All in all, there's about 40 goats here, so several different breeds, I believe.
പക്ഷേ അവിടുത്തെ അന്നത്തെ സാഹചര്യങ്ങളിൽ എനിക്കതൊന്നും ചെയ്യാനും മുൻപോട്ട് പോകാനുമുള്ള സാഹചര്യം ഒത്തില്ല.
Apparently, they eat everything up high first, so they'll be getting all these little trees and taller things first, and then they move on to what's on the ground.
ഒരു പെഗടിക്കട്ടെ, ഒരു പെഗടിച്ചാലേ ഇതൊക്കെ പറയാൻ ഒരു സുഖമുള്ളൂ. അങ്ങനെ അക്കാലത്താണ് എനിക്ക് നമ്മളുടെ നാടിൻ്റെ വരദാനമായ എലിപ്പനി ഉണ്ടാകുന്നത്.
So <laughs> unfortunately, I missed it on camera, but the Just brought down that tree.
എലിപ്പനി ഉണ്ടായി അക്കാലത്തൊക്കെ ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്നതാണ് 7 ദിവസം.
Oh, you okay?
ആ കിടന്ന സമയത്ത് ഞാൻ ഒരുപാട് പേരുടെ മരണം കണ്ടതാണ്. ഈ എലിപ്പനി ഉണ്ടാകാനുള്ള കാരണം നമ്മുടെ നാട്ടില് അനധികൃതമായി നമ്മൾ വളർത്തിയെടുക്കുന്ന ഇത്തരം കാടുകൾ വയലുകൾ ഒക്കെയാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കം കാണത്തില്ല.
You okay, buddy? Frieda's having a good time.
പക്ഷെ നമ്മളൊരു സിറ്റിസൺ, ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അതിൻ്റെ അപ്പുറത്തൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാനൊരല്പം ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഇപ്പുറത്ത് നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഞാൻ എൻ്റെ ഈ ഗോഡ് ഫാം തുടങ്ങുന്ന സമയത്ത് എൻ്റെ പദ്ധതിയായിരുന്നു ഇങ്ങനെ ആവശ്യക്കാരുടെ പറമ്പുകൾ വൃത്തിയാക്കിച്ചെടുക്കാൻ എൻ്റെ ആടുകളെ എങ്ങനെ train ചെയ്യിക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു
We've got some acrobatics going on back there. Some balancing on a very thin tree. What's interesting is that they're even stripping the bark off of whatever
ദുരുദ്ദേശം.
wood and tree stumps they can find.
പക്ഷേ ആടുകളെ പറ്റി യാതൊന്നും അറിയാൻ വയ്യാത്ത വെറും സീറോ ആയ ഞാൻ ഏറ്റവും താഴെ തട്ടിയും തുടങ്ങി.
Hi, buddy. Are you enjoying all the eating?
ആദ്യകാലങ്ങളിലൊക്കെ എൻ്റെ ആടുകൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. നിങ്ങളെ പോലെ തല തെറിച്ച് നിങ്ങൾ.
Yeah. Oh, someone else is coming.
ഞാൻ നിങ്ങളെ തീറ്റാനൊക്കെ പോകുമ്പോൾ ഇവരുടെ കൂട്ടത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാലൊന്നും ഇവർ മൈൻഡ് ചെയ്യത്തില്ല, പോടാ എൻ്റെ പാട്ടിലെന്നാ പറയുന്നത്.
Hi. Oh,
അപ്പൊ നിങ്ങൾ അറിയേണ്ട വേറൊരു കാര്യങ്ങളുണ്ട്. ഈ ആടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the most creative escaper എന്നാണ് പറയുന്നത്.
that's some serious skills.
അതായത് നമ്മളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഇവൻ ഒളിച്ചു പോയിക്കളയും.
So anytime one of these goats brings down one of those trees, all the other ones come running to eat.
നമ്മളെ നോക്കി നിൽക്കും. നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മുടെ ശ്രദ്ധ നമ്മുടെ മൊബൈലിലോട്ടോ അല്ലെ വേറെ ഏതെങ്കിലും സ്ഥലത്തോട്ടോ അല്ലെ ഒരാളുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവൻ അപ്പം എസ്കേപ്പ് ചെയ്തോളൂ.
But wow, the backyard looks completely different.
അങ്ങനെയാണ് most creator എന്നുള്ള ഒരു പദവി അവനുള്ളത് ആടിന്. ഞാൻ കൊടുത്തതെന്നല്ല, പഴയ ആൾക്കാർ കൊടുത്ത അറിവുള്ളവർ. അങ്ങനെ ഒരുപാട് ഇവന്മാരുമായിട്ട് ഇവളുമാരുമായിട്ട് ഈ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുമാർ തീരെ കേൾക്കത്തില്ല, തോന്നിയ പോലെയാണ്.
I mean, there are no leaves left below head height.
ചില സമയത്തൊക്കെ മക്കളെ വിളിച്ചുകൊണ്ടൊരു പോക്കൊക്കെ പോയിക്കളെ, ഒരു പോക്ക്.
Everything has been eaten.
അവസാനം നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് മാറിപ്പോയി ഈ എണ്ണത്തിന് അകത്ത് ഈ പെണ്ണും പിള്ളേയും മക്കളും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇവരെ എവിടെ കിടന്ന് തപ്പാനാ? അതും ഈ കള്ളികളി ചെയ്യുന്നൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് തിരക്കി ഇതിന്റെ കീഴിൽ കൂടെ ഇവരെ വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പോലും മിണ്ടാതെ പതുങ്ങി നിന്ന് കളയും.
This whole area back here is just empty branches now, which can easily be removed.
മഹാമോശം പെണ്ണുങ്ങളാണ് ഇവര് കേട്ടോ. ഓ, ഒരു പെണ്ണ് മേടിക്കട്ടെ.
You couldn't even level green stuff that was still there is now gone. And I'm wondering if they're kind of running out of food because
അങ്ങനെ ഞാൻ കഴിഞ്ഞ നിരന്തരം ഏകദേശം ഒരു വർഷത്തോളം ഇവർക്ക് ട്രെയിനിങ് കൊടുത്താണ് ഞാൻ അവരിൽ നിന്ന് കുറെ പേരെ സെലക്ട് ചെയ്ത് പ്രത്യേകം താമസിപ്പിച്ച് ഞാനുമായിട്ട് നല്ല interaction ആക്കി.
there's definitely still some eating happening.
എൻ്റെ വീടിൻ്റെ മുകളിലുണ്ട്. ഇപ്പം ഞാനിവിടുന്ന് എൻ്റെ വീടിൻ്റെ ഗേറ്റ് തുറന്ന് വെളിയിൽ ഇറങ്ങിയാൽ കുറ്റിയെടുക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അവിടെ ഉടനെ അമ്മ അച്ഛനെ വിളിക്കും.
And we've got some major acrobatics happening here to try to reach those top leaves.
ഞാൻ അവിടെ നിന്ന് നടന്ന് റോഡിൽ കയറിയാൽ റോഡിൽ കൂടെ എൻ്റെ പാദങ്ങളുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞില്ലേ പോലും അവരത് ഉടനെ കേൾക്കും, ഉടനെ അമ്മയെ വിളിക്കും. അങ്ങനെ ഞാനുമായിട്ട് നല്ല ഇതാണ്. പിന്നെ ഇവർക്ക് വൈകിട്ട് തീറ്റി കൊടുക്കുന്നൊരു കലാപരിപാടിയുണ്ട്, അഡീഷണൽ തീറ്റി.
Oh boy.
ഈ തീറ്റി കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം കൂടെ എൻ്റെ നെഞ്ചത്ത് കയറുന്നതിനൊരു പരിധിയില്ല.
Good Job.
എന്നാലും എനിക്കവരെ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് പുതുതായിട്ട് കുറച്ച് മക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ മക്കളൊക്കെയുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ കാല് മുഴുവൻ നക്കിത്തോറും. ഈ നക്കുന്നതിനകത്ത് ഒരു ഗുട്ടൻസ് ഉണ്ട്. നമ്മളുടെ വിയർപ്പിലുള്ള ഉപ്പിൻ്റെ അംശമാണ് അവർ നക്കിയെടുക്കുന്നത്. ഞാൻ അവർക്ക് ഫുഡിന് ഉപ്പ് ചേർത്താണ് കൊടുക്കുന്നത്, നന്ദി ഉണ്ടാകാൻ വേണ്ടിയാണ്. അങ്ങനെ നിരന്തരം നിരന്തരം ഞാൻ ഇവർക്ക് ട്രെയിൻ ചെയ്യിച്ച് ട്രെയിൻ ചെയ്യിച്ച് ഇപ്പം ഞാൻ ഒരിടത്ത് നിന്ന് പറയുക, ഇവിടെ വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരും. ഡേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ മുമ്പേ പോകുന്ന ആ തല തിരിഞ്ഞു പോകുന്ന അവള് ഉടനെ അവിടുന്ന് എന്നെ തിരിഞ്ഞു നോക്കും. അപ്പൊ ഞാൻ അവളെയാണ് നോക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ അവൾ ഉടനെ നടന്ന് കൂട്ടത്തിൽ വരും. അതുപോലെ ഒരാൾ വഴിതെറ്റി വേറെ ഇടത്തോട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയുക പോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകത്തില്ല. പിന്നെ എൻ്റെ കയ്യിൽ എപ്പോഴും രണ്ട് വടി കാണും. രണ്ട് വടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് വടികൾ തമ്മിലടിക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ട്. എൻ്റെ ഈ അടി ഞാനിവരെ ട്രെയിൻ ചെയ്യിക്കുന്ന ഉപയോഗിച്ച ഓരോ ഉപാധികളാണ്. ഈ രണ്ട് വടികൾ തമ്മിലടിക്കുന്നുണ്ട് വരുന്ന ആ സൗണ്ട് ഇവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. അതുപോലെ എൻ്റെ ഡി വിളി, അടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ വാക്കുകൾ എൻ്റെ ഉണ്ട്. ഇതെല്ലാം ഇവർ പെട്ടെന്ന് തിരിച്ചറിയും. നല്ല ബുദ്ധിയാ, കാഞ്ഞ ബുദ്ധിയാന്നേ ഉള്ളൂ. അതല്ലേ ഈ പെമ്പ്രനോത്തിമാരെയൊക്കെ നിയന്ത്രിച്ച് നിർത്താൻ. പെമ്പ്രനോത്തിമാർ പിന്നെ കുഴപ്പമില്ല, പിള്ളേയും കൊണ്ട് അങ്ങ് പോയിക്കളയും. പോയി എവിടെയും കാടിനകത്ത് കയറി ഇങ്ങനെ പതുങ്ങി അവിടെ നിൽക്കും. നമ്മൾ വിളിച്ച് അവിടെ ഇവിടെ നടന്നു കഴിഞ്ഞാൽ ഒന്നും വരത്തില്ല. ഒരു സമയം കഴിയുമ്പോൾ ഇനി വരും. അതെല്ലാം മാറി ഇന്ന് എൻ്റെ ഈ ആടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന അടിച്ചുവിടും. കാര്യം തീറ്റ കഴിഞ്ഞാൽ ഞാൻ പകൽ 2-3 മണിക്കൂറാണ്, 2.5 മുതൽ 3 മണിക്കൂറാണ് ഒരു ദിവസം തീറ്റുന്നത്. അത്രയേ ഉള്ളൂ മാക്സിമം. തിന്നാലും തിന്നില്ലേലും അത് അവരവർക്ക് പോയി എന്നുള്ളതാണ് എൻ്റെ പോളിസി. അങ്ങനെ തീറ്റയൊക്കെ കഴിഞ്ഞ് ഞാനൊരു 3 മണിക്കൂർ കഴിയുമ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാനിവരെ, അവർക്കറിയാം, ഒരു 2.5 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാത്തിനും വയറൊക്കെ നിറഞ്ഞു തുടങ്ങുമ്പം ഓരോരുത്തർ ഓരോരുത്തർ വഴി പിടിക്കും, പിന്നെ വീട്ടിൽ പോകാനുള്ള വഴി. അങ്ങനെ കുറച്ച് പേര് കുറച്ച് പേര് വന്നു തുടങ്ങുന്നുണ്ട്. പിന്നെ പുറകെയുള്ള ആൾക്കാരും വരും. പിന്നെ അവസാനം വയറ് നിറയാൻ താമസിച്ചവരാണ് ഏറ്റവും അവസാനം നടന്നു വരുന്നത്. നല്ല എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. നിങ്ങളോട് ഈ ഗുസ്തി പിടിക്കുന്നതിനിടയ്ക്ക് എൻ്റെ ഏറ്റവും നല്ല എൻ്റർടൈൻമെൻറ്റ് അതാണ്. അത് കഴിഞ്ഞ് 11 മണിക്ക് വന്നു കഴിഞ്ഞാൽ അപ്സ്റ്റെയറാണ്. സ്റ്റെപ്പ് കയറി വേണം ഈ പ്രത്യേകം ട്രെയിൻ ചെയ്യുന്ന ഈ വിഭാഗത്തിനെ കയറിപ്പാൻ. ആദ്യമൊക്കെ സ്റ്റെപ്പ് കയറാൻ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. സ്റ്റെപ്പിലൊക്കെ വന്ന് ഇങ്ങനെ മയങ്ങി നിൽക്കും. പക്ഷെ ഇന്നിപ്പം ഞാൻ ഫസ്റ്റിൽ കയറി അങ്ങ് പോകും. അതിന് പ്രത്യേകം ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് കയറി ചെന്നാൽ ഗേറ്റ് തുറന്നാലേ അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. അതെൻ്റെ ഷോപ്പുകളാണ്. ഷോപ്പ് ഞാൻ നാടിൻ്റെ കച്ചവടത്തിൻ്റെ ഗുണം കൊണ്ട് ഷോപ്പ് അടച്ചിട്ട് ഷെയ്ഡ് നെറ്റ് വെച്ച് കെട്ടി പൊതുദർശനമില്ലാത്ത രീതിയിൽ പ്രത്യേകം ഇവരെ താമസിപ്പിച്ചിരിക്കുകയാണ്.
5-8 പെണ്ണുങ്ങളുണ്ട്, 3-4 ആണുങ്ങളുണ്ട്, പിന്നെ കുറെ പിള്ളേരും പെറുക്കണിയൊക്കെ ഉണ്ട് ഈ ഗ്രൂപ്പിൽ. അപ്പൊ ഞാനങ്ങനെ നിരന്തരം ഇവർക്ക് ട്രെയിൻ ചെയ്ത് കൊടുത്ത് ഇപ്പം പലരും ഇതിനകത്ത് കരുതുന്നുണ്ടായിരിക്കും, ഇവ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നത്, ഞങ്ങൾക്ക് കാണാൻ താല്പര്യം, പോടാ മയിലേ വേടെ കണ്ടാ മതി എന്നെന്നെ കൊണ്ട് പറയിപ്പിക്കരുതേ. അങ്ങനെ ഞാൻ ഇവരെ സമ്പൂർണ്ണമായിട്ട് ട്രെയിൻ ചെയ്ത് ഇന്ന് ഞാൻ വന്ന് ഗേറ്റ് തുറന്ന് ഞാൻ ഇവരുടെ കൂടെ കാണും. വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറിയിട്ട് ഞാൻ ഇവർക്ക് ഉച്ചയ്ക്ക് കുടിക്കാൻ വെള്ളമാണ് കൊടുക്കുന്നത്, ശുദ്ധജലം. അത് കോരി ചരുവത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഓരോരുത്തർ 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 വന്ന് കയറി ആവശ്യത്തിന് വെള്ളമൊക്കെ കുടിച്ച് അവിടെ കിടന്നോളും. ഒരലയില്ല, വഴക്കില്ല. വഴക്കുണ്ട് കേട്ടോ, അവിടെ കുറേ രണ്ട് വില്ലന്മാരുണ്ട്. ഈ ചെമ്മരിയാടാണ്. ഈയിടെ എന്നെ വെച്ചൊരു വിളക്കുകളൊക്കെ എൻ്റെ ഇടതുകാലിൻ്റെ തുടയുടെ ഭാഗം കുറേ അങ്ങ് കീറിപ്പോയി. എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ചാപ്പാട് കൊടുക്കാൻ ചെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇവന്മാർ ആണിപ്പോൾ ഉള്ളത്, ഈ ഗുണ്ടകൾ അവരാണ്. ഇവന്മാർ രണ്ടുപേരും കൂടെ, അതിൽ ഒരുത്തനുണ്ട്, ഒരുത്തൻ എന്നോട് നല്ല കമ്പനിയാണ്, മറ്റവനുണ്ട് അവനെ അടുക്കത്തില്ല, ദൂരെ മാറി ഇങ്ങനെ നമ്മളെ നോക്കിയിരിക്കും. ആ കൊമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്ര നീളത്തിൽ ഇങ്ങനെ വിരിഞ്ഞ് പിന്നെ നമ്മുടെ മുസ്ലിങ്ങളുടെ ബലിപ്പെരുന്നാൾ വരെ അതിനെ നിർത്തുന്നുണ്ട്. ബലിപ്പെരുന്നാളിന് വിൽക്കാൻ വേണ്ടി നിർത്തിയേക്കുന്നതാണ്. ഒരു 50-60 കിലോ വെയിറ്റും ഒക്കെ ആയിട്ട് ഇടിച്ചടി ഏറ്റിടിയാണ്. ഈ തീറ്റ കൊടുത്ത് തന്നെ ഒന്ന് താമസിച്ച് പോയതിന് അവനിങ്ങോട്ട് കൊണ്ടുവന്ന കൊമ്പ് വെച്ച് എങ്ങനെ വീശിയെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷെ എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗം അകം സൈഡ് കുറേ കുറേ കീറിപ്പോയി. സാരമില്ല, പോട്ടെ, നല്ല അടിയൊന്നും കൊടുക്കത്തില്ല. ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ എൻ്റെ ആടുകളെ നല്ലതായിട്ട് അടിച്ചിട്ടുണ്ട്. അത് കണ്ടു നിൽക്കുന്നവർക്ക് ഒത്തിരി വേദനയൊക്കെ തോന്നിയിട്ടുണ്ട്. അത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് എൻ്റെ ആടുകളെ എനിക്ക് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ ഈ മുമ്പേ പറഞ്ഞ കമാൻഡുകൾ, ഡി, അടി, പോകരുത്, ഇവിടെ, ഇങ്ങനെയൊക്കെയുള്ള കുറേ വാക്കുകളുണ്ട്, എൻ്റെ സ്ഥിരം വാക്കുകളാണ്. ഇതെല്ലാം ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. കൃത്യം 11 മണിക്കാണ് ഇവരെ തിരിച്ച് കൂട്ടിക്കയറ്റുന്നതെന്ന് അവർക്കറിയാം. 10:30 മുതൽ അവർ വീട്ടിലോട്ടുള്ള വഴിയിൽ ഓരോരുത്തർ ഓരോരുത്തർ നടന്നു തുടങ്ങും. അപ്പൊ ഞാനീ പറഞ്ഞു വരുന്ന ഇങ്ങനെ കൃത്യമായിട്ട് ട്രെയിൻ ചെയ്യിച്ച ഈ ആടുകളുടെ ഒരു ഗ്രൂപ്പിനെയും കൊണ്ട് നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ പറമ്പുകൾ, നിങ്ങളുടെ നാട് വൃത്തിയാക്കാൻ ഞാൻ ഒരുക്കമാണ്. അതിന് സജ്ജമായ രീതിയിൽ ഞാൻ ഇവർക്ക് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇനി ആകെ ഇവർക്കുള്ള ട്രെയിനിങ്ങിന്റെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വാഹനത്തിൽ കയറ്റുന്നതും ട്രാൻസ്പോർട്ട് ചെയ്യുന്നതും ഉള്ള കാര്യം മാത്രം ഇതുവരെ തുടങ്ങിയിട്ടില്ല. അത് തുടങ്ങാത്തെന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ പ്രൊജക്ട് ചെയ്ത് തുടങ്ങുമ്പം അവർ തനിയെ അങ്ങ് പഠിച്ചോളുമല്ലോ എന്ന് കണ്ടിട്ടാണ് ആ കാര്യങ്ങൾ മാത്രം ബാക്കിയുണ്ട്. ബാക്കി എല്ലാം നിങ്ങളുടെ പറമ്പൊക്കെ ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നല്ല 2 ദിവസം പറമ്പിൻ്റെ വലിപ്പം അനുസരിച്ച് ഞങ്ങൾ എപ്പോൾ ക്ലീൻ ചെയ്ത് തന്നെന്ന് ചോദിച്ചാൽ മതി. തന്നില്ല എന്നെ തന്നെ ഇങ്ങനെ വിളിച്ചു. അതാണ് എൻ്റെയും എൻ്റെ പെണ്ണുങ്ങളുടെയും പിള്ളേരുടെയൊക്കെ ഗുണം.
കാടായാലും മലയായാലും കുന്നായാലും എന്തായാലും അവർക്കൊരു പ്രശ്നമില്ല, അവരതെല്ലാം കൈകാര്യം ചെയ്തു തരും. അപ്പൊ ഞാൻ ഇതെങ്ങനെ ഈ പ്രൊജക്ട് ചെയ്യാം എന്നതിനെ പറ്റി ആലോചിച്ചത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ആലോചിച്ച് വന്നപ്പോഴാണ് നിങ്ങളുടെ പറമ്പുകൾ വൃത്തിയാക്കി തരുന്നതിന് എനിക്കൊരു തുക കിട്ടണം. അതെത്ര എന്നുള്ളത് നിങ്ങളുടെ പറമ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യുന്ന സമയത്ത് ആലോചിച്ച് തീരുമാനിക്കാവുന്ന കാര്യമാണ്. ഈ പ്രൊജക്റ്റിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങളുടെ പറമ്പുകൾ, നിങ്ങളുടെ നാട്ടിലെ പൊതുസ്ഥലങ്ങൾ, ഇവിടെ ഒക്കെ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ എന്നെ നേരിട്ട് ബന്ധപ്പെടണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ ചാനലിൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർ അത് നമ്പർ എടുത്തിട്ട് ബന്ധപ്പെട്ടാൽ മതി. പിന്നെ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ നമുക്കിതൊരു വമ്പൻ പ്രൊജക്റ്റ് ആക്കിയെടുക്കാം. നിങ്ങളറിയേണ്ട ഒരു രഹസ്യവിവരം കൂടെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ആടുകളെ അഴിച്ചു വിട്ട് വളർത്തുന്ന ഒരു പരിപാടി നമ്മുടെ കേരളത്തിലില്ല. എൻ്റെ ആടുകളെ ഞാൻ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. പിടിച്ചാൽ അവിടെ നിൽക്കും, ബ്രേക്ക് ഇട്ട മാതിരി നിൽക്കും. അങ്ങനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ആരും ഇതുവരെ തുടങ്ങിയിട്ടില്ല. വിദേശങ്ങളിലുണ്ട്. അങ്ങനെ വിദേശങ്ങളിൽ നിന്നുള്ള ഒരു സ്പാനിഷ് വീഡിയോ ആണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങളത് കണ്ടു നോക്ക്, നിങ്ങൾ ഞെട്ടിപ്പോവും. ഇന്നത്തെ കാട് നാളെ നല്ല പ്ലെയിനായി കിടക്കും. അപ്പം ശരി, ലാൽ സലാം.